ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആട്ടോ, നല്ലൊരു സ്മൂത്തി ആണെന്നൊക്കെ പറയാം, അത്രയ്ക്ക് ടേസ്റ്റുമാണ്, ആ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഈ റെസിപ്പി എനിക്ക് തന്നത് മലപ്പുറം പൊന്മളയിലുള്ള നസീറ മുജീബാണ്. അപ്പോൾ ഒരുപാട് thanks. ഞങ്ങൾ യൂട്യൂബ് വഴി ഫ്രണ്ട് ആയതാണ്. അപ്പോൾ അവളാണ് എനിക്ക് റെസിപ്പി ഒന്ന് പറഞ്ഞ് തന്നത്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് നല്ല കട്ട പാൽ ഒഴിച്ചു കൊടുക്കണം. അതായത് ഫ്രീസ് ചെയ്ത് വെച്ച പാലാണ് നമുക്ക് ആവശ്യം. ഞാനിവിടെ ഏകദേശം 2 ഗ്ലാസ് പാലൊന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് എന്താന്നോ, ചേമ്പ്, വലിയ ചേമ്പില്ലേ, പാൽ ചേമ്പ് എന്നൊക്കെ പറയും, എടുത്തിട്ടുള്ളത്. വലിയ ചേമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് പിഴുങ്ങിയെടുത്തതാണ് ഇത്. ഇതാണ് ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റോളം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുക. അപ്പൊ ഇതാട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പൊ ഇതാട്ടോ 2 ഗ്ലാസ്ക്കും ആക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ ഈ റെസിപ്പി തന്ന നസീറക്ക് ഒരുപാട് thanks. പിന്നെ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചേമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കട്ട പാൽ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വേറെ ഇതിക്ക് ഫ്ലേവേഴ്സ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഇതിക്ക് ഏലക്കായുടെ പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചെങ്കിൽ ആ ഫ്ലേവറാ മുന്നിട്ട് നിൽക്കുക. പക്ഷേ ഈ ഫ്ലേവറാണ് ഇതിക്ക് ഒന്നും കൂടെ ബെസ്റ്റ്. ഇതിന്റെ ഫ്ലേവർ തന്നെയാണ് നല്ലത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ശരി, thank you.